ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്ന് തസ്നി ഉമ്മന്റെ ചക്ക ഉപ്പേരി എങ്ങനെ വെക്കണതെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ചക്ക അറുത്ത് അതിൻ്റെ പശയൊക്കെ കളഞ്ഞു, കയ്യിൽ എണ്ണയൊക്കെ തേച്ച് അങ്ങനെയാണ് അത് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതിനെ കംപ്ലീറ്റ് വെട്ടിയിട്ട് അതിനെയൊക്കെ പീസാക്കിയിട്ട് തരികയാണ്. ഇനി ഞാനത് കട്ട് ചെയ്യണം.
താഴെ കഷ്ടപ്പെട്ടെടുത്തു.
ഇതാ ഇങ്ങനെ. ഇതിങ്ങനെ കളയുക.
ഓക്കെ.
ഓക്കെ, ഞാൻ ഇങ്ങനെ കളയും.
എന്നിട്ട് ഇതിങ്ങനെ കളയുക. അപ്പോൾ ഈ ഒരു ഭാഗം കിട്ടില്ലേ, ഇതിനെയാണ്.
അതിനെ ഇങ്ങനെ ഇങ്ങനെ പീസാക്കുക.
അതിനെ കുഞ്ഞു കുഞ്ഞതാക്കിയിട്ട് മുറിക്കുക,
അതാ ഇങ്ങനെ ഇങ്ങനെ.
ആ, അത്രേ ഉള്ളൂ.
അത്രയല്ലേ ഉള്ളൂ.
ഓ,
ഓക്കെ.
എന്നിട്ട് ഇത് ഞാൻ അങ്ങനെ പീസാക്കി തരാം ഇങ്ങനെ. അപ്പോൾ നിനക്ക് മുറിക്കാൻ എളുപ്പം.
മുറിക്കാൻ എളുപ്പമായില്ലേ? ഞാൻ മുറിക്കാം. Don't underestimate the power of Okay.
മാറി, കൈ മാറ്റ് മിന്നു, കൈ മാറ്റ്.
നീ ചക്കയാണെന്ന് വിചാരിച്ച് ഞങ്ങളൊരു വെട്ട് വെട്ടു.
പിന്നെ
ചക്കാവർ ഹോസ്പിറ്റലിൽ വേണ്ടി
അതാണ് പോയിന്റ്. ഇത് നമ്മൾ ഈ ആപ്പിൾ മുറിക്കണ പോലെ കറുപ്പുണ്ട് അല്ലേ?
പെട്ടെന്ന് കറുപ്പാവും.
വരും. ആ, ഇതപ്പോൾ വരാം, ഒരു മിനിറ്റ്.
അപ്പോൾ ഇത് കംപ്ലീറ്റ് വെട്ടി തന്നു, ഞാൻ നീറ്റാക്കി.
മഞ്ഞപ്പൊടി,
മഞ്ഞപ്പൊടി,
ഉപ്പ്.
പച്ചൈ മുളക്. എന്നിട്ട് ഇങ്ങനെ ഇളക്കിയിട്ട് കുലുക്കണം.
അത് നിർബന്ധമില്ല, അത് വേണമെന്നെങ്കിൽ ചെയ്യാം, അത്രേ ഉള്ളൂ. എന്നിട്ട് ഇത് കുക്കറിൽ വെച്ചിട്ട് ആ വിസിൽ വരട്ടെ.
ഇത്രേ ഉള്ളൂ.
വിസിൽ വരും.
അപ്പം തേങ്ങ.
തേങ്ങ അത് താളി.
എന്നിട്ട് കടുകിട്ടു. കടുക് പൊട്ടിയതിന് ശേഷം അതിലോട്ട് കുറച്ച് ചെറിയുള്ളി അരിഞ്ഞതിടുക. ചെറിയുള്ളി അരിഞ്ഞതിട്ട് കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞതും ഇടുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. കുറച്ച് കറിവേപ്പില ഇടുക. അത് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ ഈ കുക്കറിൽ വേവിച്ച ചക്കയുണ്ടല്ലോ, അത് വെള്ളത്തോടു കൂടെ തന്നെ അതിലോട്ട് ഇടുക. ഇട്ടിട്ട് ഇത് വെള്ളം വറ്റുന്നത് വരെയും നമ്മൾ ഇളക്കണം കേട്ടോ. നല്ലോണം ഡ്രൈ ആക്കണം. ഈ സമയത്ത് നമ്മൾ ഉപ്പും കൂടെ നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഡ്രൈ ആയതിന് ശേഷം കുറച്ച് തേങ്ങയും കൂടി ഇടുക. സംഭവം റെഡിയായി.